ഇതെന്താണെന്ന് അറിയോ? നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന സ്ഥലത്തെ ഒരു അമ്പലത്തിലെ ഉത്സവമാണ് ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രം. ഇത് ഉത്സവം എന്ന് പറഞ്ഞാൽ അമ്പലം ഇതിൽ കാണുന്നില്ല. ഈ കാണുന്നത് അമ്പലത്തിലേക്ക് പോകുന്ന ഒരു അര കിലോമീറ്റർ മുമ്പിലെ ദൃശ്യമാണ്. ഇത്രയും ആളുകളാണ് അവിടെ ഓരോ ഉത്സവത്തിനും കൂടുന്നത്. ഈ ഉത്സവം ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, 10-15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആചാരമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരും. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉത്സവങ്ങൾ നടക്കാറുണ്ട്. പിന്നെ എല്ലാ സ്ഥലത്തും ഒരു അര കിലോമീറ്ററിനുള്ളിൽ ക്ഷേത്രങ്ങളുമുണ്ട്. എല്ലാ ക്ഷേത്രത്തിലും വിഷ്ണുമൂർത്തിയും ചാമുണ്ഡി, കരിഞ്ചാമുണ്ഡി, കുളിയൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വെറൈറ്റി തെയ്യങ്ങളുമുണ്ട്. പക്ഷെ ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ ഉത്സവം വന്നാൽ നമ്മുടെ ചീമേനി നാട്ടിലുള്ളവർക്ക് മൊത്തം ഉത്സവമാണ്. ഇതാണ് ചീമേനി എന്ന ആ ഒരു ചെറിയ ടൗണിന്റെ ഉത്സവകാലത്തിലെ അവസ്ഥ. അവിടെ നിങ്ങൾക്ക് ശരിക്കും പോകാൻ പറ്റില്ല. ഒരു വൈകുന്നേരം ഒരു 3, 3:30 ആയിക്കഴിഞ്ഞാൽ ഇത്ര തിരക്കാണ്. പിന്നെ ഇതൊക്കെ വഴിയരിയിൽ കച്ചവടം ചെയ്യുന്ന വഴിയോര കച്ചവടക്കാരാണ്. ഇതൊരു ഫാനാണ്, ചെറിയ കൂളിംഗ് ഫാൻ, ബാറ്ററി ഇട്ടിട്ട് കാറ്റ് കൊള്ളുക എന്നത്. വലിയവർക്കൊന്നും അത്ര പ്രയോജനമില്ലെങ്കിലും കുട്ടികളെല്ലാം വാങ്ങി പോകുന്നുണ്ടത്. എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി, ഞാനതിന്റെ വീഡിയോ എടുത്തു. പിന്നെ ഇവിടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണത്. അവിടുന്ന് അവിടെ മൊത്തം തിരക്കാണ്. ഇത് ഒരു ആകാശത്തൊട്ടിലാണ്. ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്, കാരണം അതിന്റെ അടുക്കെല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പം ദൂരെ നിന്ന് വീഡിയോ എടുക്കുക എന്ന് വിചാരിച്ചു. എന്റെ ഫോണിൽ സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ഞാൻ പകർത്തിയത്. അപ്പം അതിന്റേതായ ഒരു ഷെയ്ക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. എങ്കിലും ഞാൻ അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവിടെ തിരക്ക് ഒരുപാട് കൂടുതലായതുകൊണ്ട് അമ്പലത്തിലേക്ക് എത്തിയിട്ടില്ല. ആ റോഡിൽ നിന്ന്, അതായത് അര കിലോമീറ്റർ ദൂരത്തുള്ള റോഡിൽ നിന്ന് തന്നെയാണ് ഞാൻ ഇതൊക്കെ പകർത്തിയത്. ഇവരൊക്കെ ആർത്ത് വിളിക്കുകയെന്ന് നല്ല രസമായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാനതിലൊന്ന് കയറണമെന്ന് വിചാരിച്ചു, പക്ഷേ തലകറക്കം വരും എന്നൊരു ചെറിയൊരു ഭയം കൊണ്ട് ഞാൻ ഈ ആകാശ തൊട്ടിലും കയറിയിട്ടില്ല, ഈ കറങ്ങുന്ന ഈ തൊട്ടിലും ഞാൻ കയറിയിട്ടില്ല. ഇത് മാത്രമൊന്നുമല്ല, വേറെയും ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാനുണ്ടായിരുന്നു. ഇവിടെ ഇതൊരു റെയിലാണ്, അടിപൊളിയായി അങ്ങനെ പോകുന്ന ഒരു റെയിൽ. ഇതിൽ കുട്ടികളും വലിയവരും എല്ലാം ഉണ്ട്. മുമ്പേ പറഞ്ഞ പോലെ എനിക്ക് ഭയം കാരണം ഇതിന്റെ മുകളിൽ ഞാൻ കയറിയിട്ടില്ല. ഇങ്ങനെ വീഡിയോ എടുത്തു നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു. കുറേ കാലമായി എന്റെ ഫോണിൽ വീഡിയോ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ല, ജിമ്മിനെല്ലാം പോയ സ്ഥലത്ത് തുള്ളിക്കളിക്കുന്ന സാധനം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് പിള്ളേർക്ക് തുള്ളിക്കളിക്കാൻ വേണ്ടി. ഇത് വീട്ടിലെല്ലാം ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഇതാ ദൂരത്തു നിന്ന് ഷട്ടർ സ്പീഡ് കുറഞ്ഞോണ്ടോ എന്താ അറിയില്ല, ഇത് ശരിക്കും ഇങ്ങനെയാണ് കിട്ടിയത്. മറ്റേ ഒന്നും കാണാതെ ലൈറ്റ് മാത്രമാണ് എന്റെ ഫോണിൽ കിട്ടിയത്. അപ്പം നല്ലൊരു ഭംഗിയായതുകൊണ്ട്.